ുംയായിട്ടു മഹാനായ അപോറിയൊന്ന് കാവല നിൽക്കുകയാണ് സഹോദരങ്ങള് നിങ്ങൾ കഴിയുമോ പാതിരാത്രി കഴിഞ്ഞപ്പോൾ ഒരു അനക്കം കേൾക്കുകയാണ് കേൾക്കുകയാണ് ആരോ കടന്നു വരുന്ന ശബ്ദം കേൾക്കുകയാണ് ഒരു കാൽ കേട്ട പോലെ മഹാനായ അബൂഹിച്ചാണ് ഇത് ഞാൻ വിശദമായിട്ട് ഞാൻ എഴുതിയ ഗ്രന്ഥത്തിലുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൊടുക്കുന്ന ആ ബുക്കിലുണ്ട് പ്രിയപ്പെട്ടവരെ കൊടുക്കുന്നവരെ ഓടി ആരാട് ആരാണം അറിയാൻ വേണ്ടി ചെല്ലുമ്പോൾ നാട്ടുകാരനല്ല അറിയുന്ന കള്ളനാണ് കഥനാവിനീത്തപ്പഴം ഓട്ടിക്കാൻ വേണ്ടി വന്ന കള്ളനാണ് പെരു ചിന്തിക്കണേ സഹോദരങ്ങളെ സഹോദരങ്ങള് അബൂഹുറേറിച്ച പിടിക്കുകയാണ് എന്നിട്ട് പറഞ്ഞു മോഷ്ടിക്കാൻ വേണ്ടി നിന്നെ വിടില്ലടാ വന്നവനല്ലേ ആ സമയത്ത് ആ വന്ന കള്ളൻ ഇങ്ങനെ താണകേട അപേക്ഷിക്കുകയാണ് ഇല്ല റസൂലിനോട് പറയല്ലേ മുഹമ്മദ് നബിയോട് പറയല്ലേ ഞാൻ എന്റെ കുടുംബത്തിന്റെ ദാരിദ്ര്യം കൊണ്ട് വന്നു പോയ എന്റെ ഭാര്യ മക്കൾ പട്ടിണിയിലാണ് വിഷമത്തിലാണ്

ചമ്മസല പറഞ്ഞിട്ട് നബിതങ്ങളോട് നിബിതങ്ങളോട് മുസാഫ് പിരിയാൻ വേണ്ടി പോകുമ്പോ അപോഹിയല്ല കുഞ്ഞുവിനെ റസൂലുള്ള വിളിക്കുകയാണ് വിളിച്ചിട്ട് ചോദിക്കുകയാണ് അബൂഹുറൈ അബൂഹുറൈറ ഇന്നലെ വന്ന കള്ളനീ എന്ത് ചെയ്തു ഇന്നലെ വന്ന കള്ളനിയെ എന്ത് ചെയ്ത് ഞെട്ടിപ്പോയി പഠിച്ചവര് ഞാനുമാ കള്ളനുമല്ലാതെ അല്ല എല്ലാരെ മറ്റാരും അറിഞ്ഞിട്ടില്ല എങ്ങനെ അറിഞ്ഞു ആ സമയത്ത് അബോഹുറയോട് റസൂലുള്ള പറയുകയാണ് അബൂഹുറയറ അവർ നിന്നെ പഠിച്ചു അവന്റെ കള്ളനാണ് ഇല്ല നെബിയെ ദാരിദ്ര്യത്തിന്റെ കട്ടപ്പാടിന്റെ വേദനയുടെ പറഞ്ഞപ്പോഴാണ് വെറുതെ വിട്ടത് ഇല്ല ഇല്ല കള്ളനാണ് നിന്നെ ഇന്നും അവൻ സൂക്ഷിച്ചോളാം പറഞ്ഞു ഇല്ലു അപൂഹിച്ചോളാം പ്രിയപ്പെട്ട അനുജനെ കാവല നിൽക്കുകയാണ് അബൂഹുറൈറ തങ്ങളെ കാവല നിൽക്കുമ്പോ വീണ്ടും മാറ്റം കേൾക്കുകയാണ് ഓടി ഓടിച്ചമ്മനാക്കുമ്പോൾ ഇന്നലെ വന്നവനെ തന്നെയാണ് അവനെ പിടിച്ചിട്ട് പറഞ്ഞു കേടോ ഇന്നലെ നീ മാപ്പ് ചോദിച്ചിട്ട് എന്റെ മുമ്പിൽ നിന്ന് പോയവരാ നീ വന്നല്ലോ രക്ഷയില്ല രക്ഷയില്ല അവൻ എന്താണ് പോയവരാമോ അവനെന്താണ് പറഞ്ഞോ ആവുന്ന പെരിങ്ങൾ പറഞ്ഞാണെന്നറിയുമോ എന്നെ വിടണേ എന്നെ വിടണേ ഇന്നലെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ എന്റെ ഭാര്യ മക്കളെ കരച്ചില എന്റെ പൊന്നുമക്കളെ ഉറക്കാൻ എന്റെ ഭാര്യ കഷ്ടപ്പെടുകയാണ് എന്റെ പൊന്നുമക്കള് പട്ടിണിയാണ് അബോഹുറ അതുകൊണ്ട് ഞാൻ ഇന്നലെ വന്ന് എടുക്കാതെ ഞാൻ തിരിച്ചു പോയപ്പോ ഇന്ന് വന്നാൽ എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി വന്നതാണ് ഞാൻ ഇനി വരില്ല ഇന്നലെ ദിവസത്തേക്ക് കൂടി എനിക്ക് അവൻ തരുമോ ഞാനങ്ങ് പൊക്കോളാം ഇനി ഞാൻ വരില്ല വരില്ല അപോഹുറ തങ്ങളെ ചോദിച്ചു നീ കള്ളനല്ലേടാ നീ പട്ടിച്ചല്ലേടാ ഇല്ല അപോഹുറയറാ വിഷമം കൊണ്ടാണ് വിശപ്പ് കൊണ്ടാണ് വന്നത് ശരി നിന്നെ ഞാൻ വിട്ടേക്കാം ഇനി ആവർത്തിക്കരുത് പെട്ടെന്ന് സുഭഹിനു തലയത് സംഭവിച്ചത് സംഭവിക്കുകയാണ് വിളിച്ചിട്ട് പറയുകയാണ് ഇന്നലെയും അവൻ നിന്നെ പഠിച്ചെല്ലോ അതുകൊണ്ട് നീ ഓർത്തോ ഇന്നും അവൻ നിന്റെ മുമ്പിൽ വരുന്നതാണ് ഇല്ല നബിയെ ഞാൻ അവനെ വിടില്ല മൂന്നാം ദിവസത്തിന്റെ പാതിരാത്രിയിലെ കാതോർത്തിരിക്കുകയാണ് ഒരു കാൽ കേട്ടു കേട്ടോ ഓടി ചെല്ലുമ്പോ മൂന്നാം ദിവസവും കള്ളം വന്നിരിക്കുകയാണ് അവനെ ചെന്ന് പിടിച്ചിട്ട് പറഞ്ഞു രക്ഷയില്ലടാ ഇനി നീ എന്തു പറഞ്ഞാൽ മക്കളെ വിശപ്പെന്ന് പറഞ്ഞാൽ ഭാര്യയുടെ കരച്ചിലെന്ന് പറഞ്ഞാലും നിന്നെ വിടില്ല ആ സമയത്ത് എന്താണ് അപോഹുറയോട് ആ പെരുങ്കള്ളം പറഞ്ഞതെന്ന് അറിയുമോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ആ പെരുങ്കള്ളം പറയുകയാണ് ഇന്ന് നീ എന്നെ വിട്ട നിനക്ക് ഞാനൊരു കാര്യം പഠിപ്പിച്ചു തരാ നിനക്ക് ഞാനൊരു എൽമ പറഞ്ഞു തരാ എം എന്തോ

നീ നീ ഉറങ്ങാൻ ിൽ നിന്ന് ഒരു സംരക്ഷണത്തിന്റെ മാലാക നിനക്ക് വരുന്നതാ നിന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു മലക്കിനെ മലക്കിനെല്ലാം ഇറക്കുന്നതാ വലായ കുറവ ിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങ് അങ്ങ് അഴിച്ചു അഴിച്ചു വിട്ടു വിട്ടു തന്നതല്ലേ ആ പ്രിയപ്പെട്ട സുബകന് ബാങ്ക് കൊടുത്തു മഹാനായ അബൂഹുറേറെ മദീനത്തു അതീനത്തുന്നവയിൽ പോവുകയാ ആ സമയത്തെ റസൂലുള്ളാഹി ആകെ വിളിച്ചിരുത്തിയിട്ട് ചോദിക്കുകയാണ്

ആ ണെങ്കിലും സത്യമാണ് ആ പറഞ്ഞൊരു സത്യമാണ് നീ ഓടിയാ അല്ലാന്റെ മലക്കിന്റെ സംരക്ഷണം നിനക്ക് വരുന്നതാണ് അതുപോലെ വരുന്നതല്ല സന്തോഷത്തോടെ റസൂൽ അല്ലാണ്ട് സമ്മതപത്രം നൽകിയപ്പോ അബോഹുറ പുഞ്ചിരിച്ചുകൊണ്ട് മടങ്ങാനൊരുങ്ങുന്ന സമയത്ത് റസൂലുള്ള വിളിക്കുകയാണ് േ ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ ആ വന്ന കള്ളനാരം ആ വന്ന കള്ളനാരം ഇന്നലെയും നിന്റെടുക്കല് മൂന്ന് ദിവസം ആ ബൈതുൽ ഈത്തപ്പരം ഓട്ടിക്കാൻ വേണ്ടി വന്ന് മൂന്നാം ദിവസത്തില് നിനക്ക് പുതിയ ഒരു ഹിൽമം നിന്റെ അടുക്കൽ നിന്ന് ഊരി പോയ ആ കള്ളനാരം എന്നറിയോ ഒറിജിനൽ ആവന്നത് ഒറിജിനൽ ക്യായത്തിൽ കുറിച്ച് ഓരുന്നത് മഹത്വമുണ്ടെന്ന് പഠിപ്പിച്ചു കൊടുത്തത് കേരളത്തിന്റെ ചെറുപ്പക്കാരൊക്കെ ബാങ്ക് എന്നറിയൂലറ്റെന്നറിയൂല ബാങ്കിന്റെ മഹത്വം എന്താണെന്നറിയൂല ബാങ്ക് വിളിക്കുമ്പോൾ എന്ത് കേൾക്കണമെന്ന് പറയണമെന്നറിയില്ല അത് കേരളത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് കാരണക്കാരനാരാ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മിമ്പറുകളില് ബാങ്കിന്റെ മഹത്വമാണ് അടുത്ത ആഴ്ച ഞാൻ കൊടുത്തിരിക്കുന്ന വിഷയം ബാങ്ക് നാടിന് ആനന്ദം എന്ന് പറയുന്ന ഒരു വിഷയമാണ് സമുദായം പഠിക്കട്ടെ അബൂറ തങ്ങസിയുടെ മഹത്വം പഠിപ്പിച്ചു കൊടുത്ത പിഷാജാ അതുകൊണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ബാങ്ക് എന്താണെന്ന് പഠിക്കട്ടെ അതിന് ആരും ആവട്ടെ നമുക്ക് വിഷയമൊന്നുമില്ല ഞാൻ പറയുന്നു അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു വിശുദ്ധമായ ഒരാൾ കുർആാനി ഒരാള് ഓദിക്കഴിഞ്ഞാൽ നേരം വെളുക്കുന്നതുവരെ അവന് ഒന്നും പഠിക്കട്ട അലമാരകളിൽ സ്വർണം വെച്ചിരിക്കുന്നവര് വാഹനം വാഹനം പോർച്ചിൽ ഒതുക്കിയിട്ട് ഗേറ്റ് പൂട്ടിയിട്ട് കിടന്നുറങ്ങുന്നവര് കിടക്കാൻ നേരത്തെ ആയുത്തിൽ കുറച്ചു അത് ഒരു ഷെയ്ത്താലും വരില്ല അള്ളാഹുവിന്റെ ഒരു മലക്ക് നിങ്ങളുടെ കാവലിൽ ഉണ്ടാകും ഇന്ന് മുതൽ ഇന്ന് മുതൽ ഞാൻ അടുത്ത റമല്ലാം വരട്ടെ തുടങ്ങിക്കോളാം എന്നല്ല ഇന്ന് മുതൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അത് ആരംഭിക്കണം അള്ളാഹുദിനെ ഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് പഠിക്കാത്തവരെ ഞാൻ പറയുന്നു ഖുർആൻ എടുക്കുക ഖുർആൻ എടുത്തിട്ട് അതൊന്ന് ഓതുക കണ്ടോതുക അത് കണ്ടോതിയിട്ട് ഒരു ഒരാഴ്ച നമ്മളൊന്ന് കണ്ടോതിയാൽ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ഒരാഴ്ച കൊണ്ട് തന്നെ കാണാതെ പഠിക്കാം മനനം ചെയ്യാൻ നമുക്ക് കഴിയും അള്ളാഹു നമുക്ക് അതിനുള്ള ബുദ്ധിയും വിവേകവും ശക്തിയും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അതുകൊണ്ട് ഖുർആാനിൽ ഏറ്റവും മഹത്വമുള്ള ആയത്തേതെന്ന് ചോദിച്ചാൽ ഇനി ഒരു തടസ്സവും നമുക്ക് ഉണ്ടാകേണ്ട പ്രത്യേകിച്ച് എന്റെ സഹോദരിമാരുടെ അടുത്ത് പറയാനുള്ളത് വണ്ടിയിലൊക്കെ യാത്ര ചെയ്യുമ്പോ ഇപ്പൊ അമുസ്ലിമിങ്ങളൊക്കെ ഖുർആാനും ഹദീസും ഒക്കെ പഠിക്കാൻ തുടങ്ങിയിരിക്കാൻ ഖുർആാനും ഹദീസും പഠിക്കാൻ അമുസ്ലിം സഹോദരങ്ങൾ തയ്യാറായിക്കൊണ്ടിരിക്കാൻ എനിക്കറിയുന്ന ഒരാള് ആ അദ്ദേഹം ആ കുട്ടി അദ്ദേഹം ആ കുട്ടിയുടെ ക്ലാസ്സിലെ അറബിക്കിന് ഫസ്റ്റ് വാങ്ങുന്ന കുട്ടിയാണ് അറബിക്കിന് ഫസ്റ്റ് വാങ്ങുന്ന മുസ്ലിം അല്ല ആചാര മോള് പഠിക്കുന്നുണ്ട് ഉസ്താദിന്റെ മോള് പഠിക്കുന്നുണ്ട് മദ്രസാധ്യാപകന്റെ മോള് പഠിക്കുന്നുണ്ട് പലരും പഠിക്കുന്നുണ്ട് പക്ഷേ അതിൽ നിന്ന് അറബിന് ഫസ്റ്റ് വാങ്ങുന്ന കുട്ടി ഹൈന്ദവ സഹോദരന്റെ കുട്ടിയാണ് എനിക്കറിയാം എന്റെ നാട്ടുകാരാണ് എല്ലാരും തയ്യാറായിക്കൊണ്ടിരിക്കാൻ പഠിക്കണം എന്റെ പ്രിയപ്പെട്ടവരെ പഠിക്കണം നമ്മളത് പഠിച്ചിട്ട് എന്താണെന്ന് മനസ്സിലാക്കണം ഇസ്ലാമിനെ പറ്റി ദൂരെ നിന്ന് മനസ്സിലാക്കി ഞാൻ എന്റെ ഹൈന്ദവ സഹോദരങ്ങളെ ക്രൈസ്തവ സഹോദരങ്ങളെ കേൾക്കാൻ വേണ്ടിട്ട് പറയാണ് നമ്മൾ ദൂരെ നിന്ന് വീക്ഷിക്കലല്ല അല്ല വേണ്ടത് നമ്മളൊന്ന് അടുത്തറി